ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സിപിഐയിലെ എസ്.ഡി. അഭിലാഷ് വിജയിച്ചു. തെരഞ്ഞെടുപ്പ് കോൺഗ്രസും സ്വതന്ത്ര അംഗങ്ങളും ബഹിഷ്കരിച്ചു. ഇതേ തുടർന്ന് എൽഡിഎഫും ബിജെപിയും തമ്മിലായിരുന്നു മത്സരം. എൽഡിഎഫിലെ ധാരണ പ്രകാരം പ്രസിഡന്റ് റെജി കല്ലംവിള രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. സിപിഐ അംഗം എസ്.ഡി. അഭിലാഷാണ് വിജയിച്ചത്.
ഇൻകുലാബ് സിന്ദാബാദ്! വിജയിച്ചേ വിജയിച്ചേ! വിജയിച്ചേ വിജയിച്ചേ! വിജയിച്ചേ വിജയിച്ചേ! വിജയിച്ചേ വിജയിച്ചേ! എസ്.ഡി. അഭിലാഷ് വിജയിച്ചേ! എസ്.ഡി. അഭിലാഷ് വിജയിച്ചേ!
എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി എസ്.ഡി. അഭിലാഷും ബിജെപി സ്ഥാനാർത്ഥിയായി അനിൽകുമാറും നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. കോൺഗ്രസ് അംഗവും സ്വതന്ത്ര അംഗവും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചതോടെ എൽഡിഎഫും ബിജെപിയും തമ്മിലായിരുന്നു മത്സരം. എൽഡിഎഫ് സ്ഥാനാർത്ഥി എസ്.ഡി. അഭിലാഷ് 10 വോട്ടുകളോടെ വിജയിച്ചു. ബിജെപിയുടെ സ്ഥാനാർത്ഥി അനിൽകുമാറിന് 6 വോട്ടുകൾ ലഭിച്ചു.
ആകെ 16 പേരായിരുന്നു വോട്ട് ചെയ്തിരുന്നത്. അനിൽകുമാർ ആർ 6 വോട്ട്, എസ്.ഡി. അഭിലാഷ് 10 വോട്ട്. ഭൂരിഭാഗം വോട്ട് കിട്ടിയ എസ്.ഡി. അഭിലാഷിനെ വിജയിയായി പ്രഖ്യാപിക്കുകയും പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളതുമാണ്.
എസ്.ഡി. അഭിലാഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഇടതുമുന്നണി സംവിധാനത്തിലെ ധാരണ പ്രകാരം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലംവിള രാജിവെച്ച ഒഴിവിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. News bureau, Kundara.